ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴിന്ന് നമ്മുടെ ടിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്നത്തെ ദിവസം ഒരു വല്ലാത്ത ദിവസമായിരുന്നു. രാവിലെ ഉണർന്നത് തന്നെ ഒരു വല്ലാത്ത ഒരു സങ്കടത്തിലൊക്കെ ആയിരുന്നു ഞങ്ങൾ എല്ലാവരും, നമ്മുടെ ഈ ദേശക്കാർ മൊത്തം സത്യമായിട്ട് വന്നേ ഒരു വല്ലാത്ത ഒരു ഇതിലാണ് രാവിലെ നമ്മൾ ഉണർന്നത് തന്നെ. ഉണർന്നതല്ല, ഉണർത്തിയെന്ന് പറയാം. ഒരു ആംബുലൻസ് കേട്ടോ, നമ്മുടെ അടുത്ത് തന്നെ ഉള്ളതാ. അപ്പോൾ നമുക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ആംബുലൻസിൻ്റെയൊക്കെ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ദൂരെ നമുക്ക് റോഡ് അതിലേ പോയാൽ തന്നെ എൻ്റെ ദൈവമേ, ഞാനിവിടുന്ന് പ്രാർത്ഥിക്കും, ദൈവമേ ഒരു ജീവന് വേണ്ടിയായിരിക്കും ഇവർ പോകുന്നത്, ഏ ഒരു ജീവനെ രക്ഷിക്കാൻ വേണ്ടിയായിരിക്കും പോകുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും ഇങ്ങനെ, എനിക്ക് ഭയങ്കര പേടിയാട്ടോ. അപ്പോൾ രാവിലെ കട്ടിലെ നടുവേദന കൊണ്ട് കിടന്നലെ കിടന്ന് ഞാൻ പൊളയുമായിരുന്നു. ആ പൊളഞ്ഞ ഞാൻ ഈ ആംബുലൻസിൽ കുക്കു കുക്കു, മറ്റേ സൗണ്ടല്ല, കുക്കു കുക്കു എന്നുള്ളൊരു വല്ലാത്ത രീതിയിലുള്ള ഒരു സൗണ്ട് ഇട്ടുകൊണ്ടാണ് പോയത് കേട്ടോ നമ്മുടെ ഈ റോഡ്. ഞാൻ എനിക്ക് പേടി. നമ്മൾ ഇന്നലെ ഒരു മരണം നമുക്കിവിടെ അടുത്തുണ്ടായിരുന്നു. അതും അടക്കമൊക്കെ ഇന്നാണ് കഴിഞ്ഞത്, ഇന്നായിരുന്നു. അപ്പോഴതൊക്കെ ഇങ്ങനെ നമുക്ക് ഇനി അത് ഇനി ബോഡി അല്ല, അത് വീട്ടിൽ തന്നെ വെച്ചിരുന്നത് ഇന്നലെ. അപ്പോഴതല്ല അന്ന് നമ്മുടെ മനസ്സിനകത്തുണ്ട്. പക്ഷേ ഈ സൗണ്ട് എവിടുന്നാ, എങ്ങനെ, ആർക്കാ, എന്തോ ഒരു ആപത്താ എന്നൊക്കെ ഇങ്ങനെ പെട്ടെന്നില്ല സൗണ്ട് കേട്ടപ്പം ചാടി എഴുന്നേറ്റ് ജനലും തുറന്ന്, അയ്യോ എൻ്റെ ദൈവമേ, ആരാ, എന്തോ ആരെങ്കിലും കൊണ്ടുപോകാനാന്നോ കൊണ്ടുവരുവാന്നൊന്നും അറിയാൻ വയ്യ, എന്തുവാന്നൊന്നും അറിയാൻ വയ്യ. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് ഞാനിങ്ങനെ ഞങ്ങൾ രണ്ടും കൂടി ഇരുന്ന് പറയും, ദൈവമേ ആരാ എന്തോ ഒന്നും അറിയാൻ വയ്യ. എന്തായാലും ഇത്തിരി കഴിഞ്ഞപ്പം നമ്മുടെ അടുത്ത് തന്നെ നമ്മുടെ ഈ ഇറക്കത്ത് കുറച്ച് കുറച്ചൊരു മൂന്നാല് വീട്, ഇച്ചിരി ഇറക്കം ഉണ്ടെന്നേ ഉള്ളൂ, നിരപ്പാണെങ്കിൽ ഒരു മൂന്നാല് വീട് കഴിഞ്ഞ് ഉള്ള അവിടെ വീട്ടിലെ അപ്പച്ചനായിരുന്നു. അപ്പച്ചനെന്താ ഞായറാഴ്ചയല്ലേ പള്ളിയിൽ പോകാൻ അന്നേരം ഒരുങ്ങിയതാവും ഇങ്ങനെയൊക്കെ പറയുന്നു. നമ്മൾ പോയില്ല ഇതുവരെ. ഞാൻ എന്താ അറ്റാക്കോ ഏതാണ്ടായിരുന്നു. പള്ളിയിൽ പോകാനുള്ള ഒരുക്കത്തിനിടയിൽ രാവിലെ എഴുന്നേറ്റതോ ഒന്നും അറിയാൻ വയ്യ, കറക്റ്റായിട്ട് നമ്മളൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ആ അപ്പച്ചനെ കൊണ്ടുപോകാൻ വന്നതായിരുന്നു ആംബുലൻസ്. അതോടുകൂടി ഇന്നത്തെ ദിവസം സത്യം പറഞ്ഞാൽ കാലും കൈയും നമുക്ക് ആടിയില്ലെന്ന് തന്നെ പറയാം. എന്തോ ഒരു വല്ലാത്തൊരു വിഷമം. ഞാൻ പത്തിരുപത്തഞ്ച് വർഷമായില്ലേ ഇവിടെ വന്നിട്ട്. അവർ അവരെയൊക്കെ ഇങ്ങനെ നമ്മളില്ലേ കണ്ടോണ്ടൊക്കെ ഇരിക്കുകയല്ലേ. കുറച്ച് നാളും കൊണ്ടേ ഉള്ളൂ, വയ്യായികയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പുറത്തൊന്നും വരും. എന്നാലും നമ്മുടെ സരസുവിനെയൊക്കെ കാണാൻ ഇടയ്ക്കൊക്കെ വരുമായിരുന്നു കേട്ടോ.
എന്ത് ചെയ്യുന്നും പറഞ്ഞ് തിരക്കി. നമ്മുടെ അപ്പുറത്തും ഒക്കെ പ്രായമുള്ളവരെയൊക്കെ കാണാൻ വയ്യായികയിലൊക്കെ ഇരിക്കുന്നവരെ കാണാം. ഇവരൊക്കെ സമപ്രായക്കാരും കൂട്ടുകാരും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ അപ്പൻ്റെ പ്രായമാണെന്ന് തോന്നുന്നു കേട്ടോ. എപ്പോഴും പറയും ഇങ്ങനെ അവർ ഒരേ ബെഞ്ചിൽ ഇരുന്ന് പഠിച്ച, എനിക്കറിയത്തില്ല അതിൻ്റെ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ, സമപ്രായക്കാരാണെന്ന് തോന്നുന്നു. അപ്പോഴങ്ങനെയൊക്കെ ആയതുകൊണ്ട് ആ പഴയ ഒരു പരിചയം പുതുക്കാനൊക്കെ ഇടയ്ക്കൊക്കെ വന്നുകൊണ്ടിരുന്ന ഇതിലൊക്കെ പോകുമ്പോഴും കുറച്ച് നാളും കൊണ്ട് ഇങ്ങനെ വണ്ടിയിലൊക്കെ പോവും. ആളിന് വയ്യായികയിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാവരുടെയും കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ ഒരു വല്ലാത്തൊരു പെട്ടെന്നുള്ള ഒരു ഇതാകുമ്പോൾ നമുക്ക് മനസ്സാകെ നമ്മളെ പിടിച്ചുലയ്ക്കും. നല്ല ദിവസമായിരുന്നു ഇന്ന്, ഞായറാഴ്ച ദിവസമല്ലേ, അപ്പോൾ നല്ല ദിവസമായിരുന്നു. അപ്പോൾ അടക്കമൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ബോഡി കൊണ്ടുവച്ച് മോർച്ചറി കൊണ്ടുവച്ചേക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഇന്ന് നമുക്ക് എനിക്കങ്ങ് വല്ലാത്തൊരിത്, നമ്മുടെ ടിപ്പുകളും ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്നാളി പറഞ്ഞായിരുന്നു നമ്മുടെ വീട്ടിൽ ഒരു പ്രസവമൊക്കെ നടന്നു, നാല് പേരുണ്ട്, മക്കൾ നാല് പേരുണ്ട്, അവരെ ഞാൻ കാണിച്ച് തരാം എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ എന്തായാലും ഇന്നങ്ങ് പേര് വിളിച്ചവർക്ക് നാല് പേർക്ക് ഞാനങ്ങ് പേര് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗോൾഡ് വാങ്ങിക്കാനൊന്നും എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു കൂട്ടുകാരെ. വെള്ളിക്ക് അതിനേക്കാട്ടിലും വില. ഇങ്ങനെ കട്ടക്കട്ടയ്ക്ക് നിൽക്കുക കേട്ടോ ഇവരെല്ലാവരും. സ്വർണവും വെള്ളിയും എല്ലാം ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഞാൻ അതിനൊന്നും പോയി മെനക്കെട്ടില്ല. പിന്നെ ചരടും വാങ്ങിക്കാൻ പോയില്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കടയിൽ ഞാൻ പോയില്ല. ഞാൻ അല്ലാതെ അങ്ങ് പേര് വിളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോയാണ് എടുത്തു വെച്ചേക്കുന്നത് കേട്ടോ. പേര് വിളി, പേരിൻ്റെ ചടങ്ങ്. ഞാൻ വേറെ ഒന്നും എടുത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പൊതുവേ നമുക്കിന്ന് രാവിലെ എഴുന്നേറ്റ് തന്നെ വല്ലാത്തൊരു സങ്കടകരമായ ഒരു വാർത്ത കേട്ടുകൊണ്ടാണ് നമ്മളതുകൊണ്ട് മനസ്സത്ര ഇതല്ല. നമുക്കൊരു ഇതൊക്കെ വരുമ്പോൾ അങ്ങനെയാണല്ലോ. ആ ഇവിടെ നമ്മുടെ സരസുവിന് വയ്യാതൊക്കെ ഇരിക്കുന്നു. രണ്ട് പേരുണ്ടെങ്കിലേ ഒന്ന് ഇരുത്താനും കിടത്താനും ഒക്കത്തുള്ളൂ. ഇപ്പം പറയുന്നു, രണ്ട് ദിവസം കൊണ്ട് പറയുന്നു ഒന്നും കഴിക്കാൻ വയ്യ, എന്തൊക്കെയോ അസ്വസ്ഥതകൾ. ഇനി ചൊവ്വാഴ്ച നമുക്ക് ഡയാലിസിസ് ഉണ്ട്, അപ്പോഴതിന് കൊണ്ടുപോകണം. അപ്പോഴങ്ങനെ ഇവിടെ അങ്ങനെ അങ്ങനെയൊക്കെ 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 ഓരോന്നോരോന്ന്. പക്ഷെ നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒത്തിരി മനസ്സൊക്കെ നമുക്ക് ഒരു സമാധാനം ഒരു സന്തോഷമൊക്കെ കിട്ടും കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരറ്റത്ത് നമുക്ക് ദുഃഖം ഉണ്ടെങ്കിലും അതൊന്നും നമ്മൾ പുറമേ കാണിക്കാതെ സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് തന്നെ മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുകയാണ് ഇങ്ങനെ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ. സത്യമായിട്ടും കടലോളം സങ്കടങ്ങളുണ്ട്, എന്നാലും ഒത്തിരിയൊക്കെ നമ്മളങ്ങ് മറച്ചു വയ്ക്കും. ഒത്തിരിയൊക്കെ പുറത്ത് സങ്കടം എന്താ ആരോടെങ്കിലുമൊക്കെ പങ്കുവയ്ക്കുമ്പം അതൊരു സന്തോഷമാണ് അല്ലേ.
എല്ലാം മാറും എന്നൊക്കെ നമുക്ക് വിശ്വസിക്കാം. കുഴപ്പമില്ല, ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ നമുക്ക് പോകാം. അപ്പോഴെൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ചിലരൊക്കെ ഒത്തിരി ദുഃഖങ്ങൾ മായ്ക്കാൻ വേണ്ടി വീഡിയോ ചെയ്യുന്നവരുണ്ട് അല്ലേ? സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം അല്ലേ? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോഴേ വീഡിയോ ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരുടെ വീഡിയോയും ഫുള്ളായിട്ടൊക്കെ കണ്ട് സുപ്പു സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. കമൻ്റ് ഇടുമ്പം എന്തായാലും ലൈക്കും കമൻറ്റും ഒക്കെ സുപ്പു തരുന്നതാണ്. അതില്ലാതെ ഞാൻ എന്തായാലും വീഡിയോ കാണത്തില്ല. വന്നില്ലെങ്കിൽ വന്നില്ലെന്നേ ഉള്ളൂ, നമ്മളെ വെറുതെ പറ്റിക്കാ പറ്റിക്കത്തില്ലല്ലോ അല്ലേ? വരുവാണെങ്കിൽ എന്തായാലും ഒരു ലൈക്കും ഒരു കമൻറ്റും സുപ്പു തന്നിരിക്കും കേട്ടോ. അപ്പോഴേ ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടെങ്കിലും ആ അത് അതൊക്കെ ഒന്ന് ചെയ്തിട്ടൊക്കെ തന്നെയാണ് ഞാനും വീഡിയോ ചെയ്യുന്നതും എൻ്റെ എല്ലാ കൂട്ടുകാരുടെയും വീഡിയോ കാണുന്നതും കേട്ടോ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ആകെപ്പാടെ പഞ്ചറായിട്ട് ഞാനും ഇരിക്കുകയാണ്. നടുവേദന കൊണ്ടിരുന്ന് പൊളയുകയാണ് കേട്ടോ. നട്ടെല്ലിന് നല്ല വേദനയുണ്ട്. എല്ലാം എൻ്റെ തലയിൽ തന്നെ ആയതുകൊണ്ട് അലക്ക് മുറ്റം തൂക്ക് ബാക്കി എല്ലാം നമ്മുടെ തലയിലായതുകൊണ്ട് വല്ലാത്തൊരു കണ്ടീഷനൊക്കെ മോശമാണ്. മോളങ്ങ് ജോലിക്ക് പോകും, അപ്പോഴൊറ്റയ്ക്ക് ഞാനല്ലേ ഉള്ളൂ. പിന്നെ അമ്മയുടെ കാര്യം കൂടി ഇപ്പം നോക്കണം. ആരുമില്ലെങ്കിൽ അമ്മ വിളിക്കും, പ്രിയേ ഇങ്ങോട്ടൊന്ന് വന്നേ, എന്നെ ഒന്ന് താങ്ങൂ, എന്നെ ഒന്ന് പൊക്കൂ, എന്നെ ഒന്ന് ഇരുത്തൂ. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ ആകുമ്പോഴാണ് ഇവിടെ മൽപ്പിടുത്തം. ഒരാഴ്ച കൊണ്ട് കേട്ടോ. ഇടയ്ക്ക് അങ്ങനെ അമ്മ എഴുന്നേറ്റങ്ങനെ ഇരിക്കത്തില്ല, അല്ലെങ്കിൽ ആരെങ്കിലും കാണും ഇവിടെ. എന്നാലും ചിലപ്പോൾ ഒന്ന് നമുക്കാണെങ്കിലും ഒരാഗ്രഹം കാണത്തില്ലേ, ഒന്ന് എഴുന്നേറ്റിരിക്കണം എന്നൊരാഗ്രഹം തോന്നുമ്പോൾ നമ്മളെ വിളിക്കത്തില്ലേ. ഒറ്റയ്ക്ക് എഴുന്നേൽക്കുന്നവരാണെങ്കിൽ അങ്ങ് എഴുന്നേൽക്കും. പക്ഷേ ഇപ്പം വയ്യായ്ക ആയതുകൊണ്ട് നമ്മളെ വിളിച്ചേ ഒക്കത്തുള്ളൂ. അപ്പോഴേ ഞാൻ ചെല്ലും കേട്ടോ. അപ്പോഴങ്ങനെ ആയതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പ്രതിസന്ധി നമ്മൾ തരണം ചെയ്യണമല്ലോ അല്ലേ? അപ്പോഴേ ഇന്ന് നമ്മുടെ ആ പേരിടീൽ ചടങ്ങാണ്. ചുമ്മാ ഞാൻ അവിടെ പോയി ഒന്ന് എടുത്തതാ കേട്ടോ, നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞു കേട്ടോ ഞാൻ അവരെ. അപ്പോൾ അവരെയൊക്കെ നമുക്കൊന്ന് കണ്ട് അവരുടെ പേരെന്താണെന്നൊന്ന് അറിഞ്ഞിട്ട് വരാം നമുക്ക് കേട്ടോ. വേറെ വീഡിയോ ഒന്നുമില്ല, പ്രത്യേകിച്ച് എന്താ വേറെ വിശേഷങ്ങളൊന്നുമില്ല കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് ഒരു ഇതൊക്കെ ആയതുകൊണ്ട് മനസ്സിനൊരു ഇതില്ലാത്തത് കൊണ്ട് ഇന്ന് നമുക്ക് വേറെയുള്ള വീഡിയോകളൊന്നും നമുക്കിന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആ പേരിടൽ ചടങ്ങൊന്ന് കാണാം കേട്ടോ.
നിങ്ങളെ ഞാൻ നാല് പേരെ കാണിച്ചു തരാം കേട്ടോ. അവളുടെ അമ്മ അടുത്തില്ലെങ്കിലേ എനിക്ക് കാണിക്കാനൊക്കത്തുള്ളൂ കേട്ടോ. കുഴപ്പമില്ല, എന്നെ അറിയാം, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
ഞാൻ വരുമ്പോൾ അവളങ്ങ് പോവും കേട്ടോ. അപ്പോഴും നോക്കട്ടെ ആൾക്കാർ ഇവിടെ തന്നെ ഉണ്ടോന്ന്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ദേ കണ്ടോ. അപ്പോഴിവരുടെ പേരിടീൽ ചടങ്ങ് ഇന്ന് നടത്താൻ പോവാം നമ്മൾ കേട്ടോ. നാല് പേരുണ്ടേ, നാല് പേരുടെ പേരിടിയിലേന്ന്. അരഞ്ഞാണമൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഗോൾഡിനൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട് അരഞ്ഞാണമൊന്നും ഞാൻ വാങ്ങിക്കില്ല. വെള്ളിക്ക് അതിനേക്കാട്ടിലും വിലയാണ്. അപ്പോഴതും സംഘടിപ്പിച്ചില്ല. പിന്നെ കറുത്ത ചരട് വാങ്ങിക്കാൻ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കടയിലും പോയില്ല ഞാൻ. അല്ലാതെ നമുക്ക് പേരിടി അങ്ങ് നടത്താം ഇവിടെ കേട്ടോ. ദേ കണ്ടോ, അപ്പോഴേ വന്ന് ഇത് ഇതിലേക്ക് നടക്കുന്നതാണ് കേട്ടോ ഇവളുടെ അമ്മ. അപ്പോഴും ഞാൻ നമ്മൾ കണ്ടില്ലായിരുന്നു, മഴയൊക്കെ ആയതുകൊണ്ട് കണ്ടില്ല നമ്മൾ. അപ്പോഴും നമ്മുടെ പഴയ എരുത്തിലിൻ്റെ ചാണാക്കൂട, ചാണകം വാരിയിടുന്ന സ്ഥലം. ഇപ്പം നമുക്ക് പശുവൊന്നും ഇല്ലാത്തത് കൊണ്ട് ചാണകം നമ്മളിങ്ങനെ വണ്ടിയിൽ ഇറക്കി ഇങ്ങനെ ഇടുമായിരുന്നല്ലോ. അപ്പോഴത് ഏകദേശം നമ്മുടെ തീർന്നു കേട്ടോ, ചാണകപ്പൊടിയെല്ലാം തീർന്നു. അപ്പോൾ ഇവളിങ്ങനെ നമ്മളറിഞ്ഞില്ലല്ലോ, ഇവളിങ്ങനെ പ്രഗ്നൻ്റ് ആണെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ഞാൻ അറിഞ്ഞില്ല. അപ്പോഴാ മഴ സമയത്ത് ശ്രദ്ധിച്ചതും ഇല്ല, ഇങ്ങോട്ടേക്കൊന്നും വന്നില്ല. അപ്പോഴ പിന്നെ ഒരു ദിവസം ഇങ്ങനെ കറങ്ങി വന്നപ്പോഴാണ് ദേ കിയോ കിയോ എന്നിവിടെ കരച്ചിൽ കേട്ടത് കേട്ടോ. കിയോ കിയോ എന്ന് കരച്ചിൽ കേട്ട് ഞാൻ വന്ന് നോക്കിയപ്പോൾ എന്താണ്, നാല് പേര് ഇവിടെ കിടക്കുന്നു, നാല് പേര് ഇവിടെ കിടക്കുന്നു. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. അപ്പോൾ ആ നാല് പേരെയാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതേ കണ്ടോ, മൂന്ന് പേര് ആണുങ്ങളാണ്, ആൺകുട്ടികളാണ്, ഒരെണ്ണം പെണ്ണാണ് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ നോക്കി കേട്ടോ, നമുക്കറിയണ്ടേ. അപ്പോഴും ഞാൻ പറഞ്ഞേ നമുക്ക് ഒരു കുഞ്ഞിനെ എടുക്കാമെന്ന്. പക്ഷേ ദേ നിങ്ങൾ കണ്ടോ, മൂത്തവനാണെന്ന് തോന്നുന്നു. ആ ആ എന്തിയേ ദേ ഇവൻ, ആ ബൊമ്മ അവനാണെന്ന് തോന്നുന്ന ആദ്യത്തെ കുഞ്ഞ് കേട്ടോ. അപ്പോഴാ അവന് ശരിക്ക് പാലൊക്കെ കൊടുത്ത് അവൻ കുടിച്ച് വീർത്ത് കിടക്കുകയാണ്. മറ്റൊരു ഇളയതുങ്ങളാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണം പെണ്ണാണ്, ബാക്കി മൂന്നെണ്ണം ആൺകുട്ടികളാണ്. അപ്പോഴ് നമ്മുടെ വീട്ടിൽ മുന്തിയ ഇനം നായ്ക്കുഞ്ഞുങ്ങളെ കൊടുക്കാനുണ്ട് കേട്ടോ. എല്ലാ എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്. ബാക്കി മൂന്ന് പേരെയും ഞാൻ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഒരെണ്ണത്തിന് എന്തായാലും നമ്മളെടുക്കും കേട്ടോ. നമുക്ക് ഒരെണ്ണം ഉണ്ട്, അത് നാടനല്ല, ഇത് നാടനാണല്ലോ. ഇവനാ നല്ല ശ്രദ്ധ, ഇവർക്കാണ് നല്ല ശ്രദ്ധ കേട്ടോ. കുരയ്ക്കുകയൊക്കെ ചെയ്യുന്നത് ഇവരാണ്. അപ്പോഴേ ആ വലിയ കുട്ടിയെ നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല രസം അവനെ കാണാൻ കേട്ടോ. അവൻ്റെ കാലിലും കൈയുടെ അവിടെ ആ വെള്ളയുണ്ട്, ബാക്കി എല്ലാ ഭാഗത്തും ഫുള്ള് കറുപ്പാണ് കണ്ടോ.
കണ്ട് അമ്മയാണെന്ന് വിചാരിച്ച അമ്മ ഇവിടെ ഇവിടെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും ഇവിടെ വരുന്നത് കൊണ്ടേ കുഴപ്പമില്ല. അങ്ങനെ ദേ ആ അപ്പോഴ് പേരിട്ടില്ലല്ലോ. വെളുമ്പൻ, കറുമ്പൻ, ചെമ്പൻ, പിന്നെന്താണ് പേര് വിളിക്കേണ്ടത് ഒരെണ്ണം? വെളുമ്പൻ, കറുമ്പൻ, ചെമ്പൻ, ഒരു പേരും കൂടെ വേണമല്ലോ നമുക്ക്. ഞാൻ കളറ് വെച്ചാണ് പേരിട്ടത് കേട്ടോ. ഒരാളുടെ പേര് നിങ്ങൾ പറ, ഒരാളുടെ പേര് നിങ്ങൾ പറ. എനിക്ക് ഓർമ്മയെ അങ്ങോട്ട് കിട്ടുന്നില്ല എന്ത് പറയണമെന്ന്, എന്ത് വിളിക്കണമെന്ന് പേര്. ഡാ അരഞ്ഞാണമൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ, സദ്യയൊന്നുമില്ല. ഞാനങ്ങ് നിങ്ങളുടെ പേരിട്ട് നിങ്ങളുടെ മൂന്ന് പേരുടെ. നാലാമത്തവൻ്റെ പേരെന്ന്? ആ മോളാണല്ലോ ഒന്ന്, ഒന്ന് പെൺകുഞ്ഞല്ലേ. അന്നേരം അവളെ നമ്മൾ എന്ത് വിളിക്കണം? അവൾക്കൊരു അടിപൊളി പേര് നമുക്ക് ഇട്ട് കൊടുക്കണമല്ലോ. കല്യാണി ആയാലും ആ കിടക്കട്ടെ, കല്യാണി എങ്കിൽ കല്യാണി. എനിക്ക് ആ ഒരു പേരെ ആദ്യം കിട്ടിയുള്ളൂ കേട്ടോ. എനിക്കറിയത്തില്ല ഇതിനകത്ത് ഏതാ പെണ്ണെന്ന്. പക്ഷേ ആ വലിയവൻ ആണാണ് കേട്ടോ. മറ്റേത് ഏതൊക്കെയാണെന്ന് എനിക്കറിയാൻ വയ്യ. നമ്മളെടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്ന ആ വലിയവൻ വലിയവനെ അവനാണാണെന്ന് എനിക്കറിയാം. ബാക്കിയുള്ളവർ ആരൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോഴത്തേ ചാച്ചി ഉറങ്ങുക, അമ്മച്ചി കിങ്കൊക്കെ കൊടുത്തിട്ട് പോയേക്കോ കൂട്ടുകാരെ. കിങ്കൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ സുഖമായിട്ട് കിടക്കുക കേട്ടോ. അമ്മയുടെ ചൂടില്ലാത്തത് കൊണ്ട് ഇങ്ങനെ തപ്പി തപ്പി മറ്റവരുടെ പുറത്തോട്ട് കയറി കിടക്കാനാണ് ഇവൻ്റെ ആ കൊച്ചതിൻ്റെ പ്ലാൻ. മറ്റേ മൂന്നെണ്ണവും ബോധം കെട്ട് കിടന്ന് ഉറങ്ങുക. കണ്ടാ നുഴഞ്ഞ് നുഴഞ്ഞ് കയറുന്നത്. കണ്ണ് വിരിഞ്ഞില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ സേഫായിട്ടിരിക്കുന്ന ഒരു സ്ഥലം കേട്ടോ. വേറെ ആരുടെയും ഒരു ബഹളമോ ഒന്നുമില്ല, ഒരു ബഹളവും ഇല്ല. ഞാൻ വിചാരിച്ചു അവിടെ കിടക്കട്ടെ, അവർക്ക് നടക്കാറാകുമ്പോൾ അവരെവിടെയെങ്കിലും പോയിക്കോളും. പക്ഷേ ഈ അമ്മയ്ക്ക് ഇത് ഒരു തിട്ടഭാഗമായതുകൊണ്ട് എടുത്തോണ്ട് പോകാനും ഒക്കത്തില്ല കേട്ടോ. എടുത്തോണ്ട് പോകാനൊക്കത്തില്ല. അങ്ങനെ ഇങ്ങനെ മഴയായതുകൊണ്ടൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാതെ വെച്ചേക്കുവാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിങ്ങോട്ടെങ്ങും വരത്തില്ല കേട്ടോ. ഒരു ശല്യത്തിന് നമ്മളിങ്ങോട്ടൊക്കെ വരത്തില്ല. ഞാനും ഒരു അമ്മയാണല്ലോ. അപ്പോഴ് എൻ്റെ മക്കളെയും ഞാൻ ഇതുപോലെ പൊന്നുപോലെ ഏ കാത്തു പരിപാലിക്കുന്നില്ലേ. അപ്പോഴാ അമ്മയും ഈ മക്കളെ കാത്തു പരിപാലിക്കുക, ഇങ്ങനെ വേറെ ആർക്കും കൊടുക്കാതെ ആരുടെ ഒരു ശല്യമില്ലാതെ ഇവിടെ കൊണ്ട് വെച്ച് വളർത്തുക കേട്ടോ. കണ്ണൊക്കെ വിരിയുമ്പോൾ ഇവർ തന്നെ അങ്ങ് പോയിക്കോളും ആയിരിക്കും, എനിക്കറിയത്തില്ല. പോകുന്നെങ്കിൽ പോകട്ടെ. എന്തായാലും ഒരുത്തനെ ഞാനെടുക്കും, നമുക്ക് വേണം ഒരുത്തനെ, ആവശ്യമാണ്. ഉറങ്ങുന്നുണ്ടോ? നല്ല രസം ഇവരുടെ കീ കീന്ന്. ഞാൻ തുണി കഴുകാൻ വരുമ്പോൾ കരച്ചിൽ കേൾക്കാം, കീ കീ കീന്നും പറഞ്ഞാൽ കരയുന്നത്. അപ്പോഴേ പേര് ഡീലൊക്കെ കഴിഞ്ഞു. കല്യാണി, ചെമ്പൻ, കറുമ്പൻ, വിളുമ്പൻ, നാല് പേര് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പോകാം. അവൻ്റെ അമ്മ വന്ന് അവരുടെ അമ്മ വന്ന് അവർക്ക് കിങ്കൊക്കെ കൊടുത്തിട്ട് പോകട്ടെ. നമ്മളെന്തിനാ ശല്യപ്പെടുത്തുന്നേ?